ആയിട്ട് കിട്ടിയതുപോലെ ഇപ്പോൾ ഫാമിലി വൈസ് ഞങ്ങളുടെ ഫാമിലി വലുതായതുപോലെയാണ് തോന്നുന്നു. ഇൻക്ലൂഡിങ് തിങ്സ്, വലിയൊരു ഫാമിലി. പിന്നെ ആ, വേറെ രീതിയിൽ മറ്റേ കമൻറ്റിലൂടെ സ്നേഹിക്കുന്ന അവരോടും thanks തന്നെ പറയണം. പിന്നെ അവർക്ക് നേരത്തെ ഗെറ്റ് വെൽ സൂൺ പറഞ്ഞതാ, ഇനി അത് തന്നെ പറയാനുള്ളൂ. കാരണം ഇനിയും നന്നായില്ലല്ലോ. എന്നിട്ട് Yeah, I know.
Do you know Hindi? अच्छा और हिंदी आता है आपको?
हाँ, बहुत अच्छी तरह बोले.
ബിരിയാണിയാണോ കൂടുതൽ ഇഷ്ടം?
മന്തിയല്ലേ, അതല്ലേ നമ്മൾ മന്തി ചൂസ് ചെയ്തത്. എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് കുറച്ച് റിവ്യൂസ് വരുന്നുണ്ട്, ബിരിയാണി കൂടെ ആഡ് ആക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നാളെ തൊട്ട് ബിരിയാണി സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ഒച്ച ഉറക്കെ വിളിക്കും. പ്രിയതമ വന്നിരിക്കുന്നു. ഇതാണ് പറ, എനിക്കെല്ലാം പറയും. ഞാൻ കുറെ കാര്യങ്ങൾ സംസാരിച്ചു.
ഇവരെ ഉദ്ഘാടനത്തിന് വിളിക്കാനേ കാരണം ഫ്രണ്ട് ആയതുകൊണ്ടാണ്, ഇപ്പൊ സോഷ്യൽ മീഡിയ തരംഗം ആയതുകൊണ്ടാണ്.
അല്ല, ചേച്ചി മുമ്പേ എൻ്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു ഫിലിമിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ചേച്ചി നല്ല പരിചയമാണ്. നമ്മൾ നല്ല കമ്പനി, ചായ കുടിയിൽ തുടങ്ങിയ പരിചയം അല്ലേ?
ഇന്നിവിടെ എത്തിയത്, ഇന്ന് കുഴിമന്തിയിലെത്തി.
അല്ല, ഇവരെ വിളിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാവെന്ന് അറിയാം ഇപ്പം.
ഒരു വൈറലാണല്ലോ. പിന്നെ അതുമല്ല, ചേച്ചി അന്നോട്ടേ ഞങ്ങൾ വാട്സപ്പിലായാലും എല്ലാം ഞങ്ങൾ മെസ്സേജ് അയക്കുക എടുക്കുക എല്ലാം ചെയ്യാറുണ്ട്. ഒരു ഇത് കമ്പനി വെച്ചിട്ടുണ്ട് അന്ന് മുതൽ.
അപ്പൊ അന്ന് തൊട്ടേ പറഞ്ഞല്ലേ ഹോട്ടലിന്റെ ഇത് റെസ്റ്റോറൻറ്റ് തുടങ്ങുന്ന കാര്യം.
അങ്ങനെ അന്ന് തൊട്ടേ ഉണ്ട്. നമ്മൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങളൊരു സംരംഭം തുടങ്ങാൻ പോവാണ്.
ഫ്ലേവേഴ്സ് വ്യത്യാസം ഉണ്ടാവും. അതാണ് മന്തിൻ്റെ സ്പെഷ്യാലിറ്റി. മെഡിറ്ററേനിയൻ റീജിയനിലാണ് ഇത് കുക്ക് ചെയ്യുന്ന രീതി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സൗദിയോ യമനോ അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തിനും ഓരോ ഫ്ലേവർ ഡിഫറൻസ് ഉണ്ട്. അവർ യൂസ് ചെയ്യുന്ന സ്പൈസസ് സാത്തർ പോലുള്ള സ്പൈസസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ടേസ്റ്റ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ സാബു സാബു മോൻ അവസമത് പുള്ളിക്കാരൻ എപ്പോഴും പറയും, മന്തി കഴിച്ചാൽ ഒരു കുപ്പി പ്ലാച്ചിമടയും കൂടെ വേണം, അല്ലാതെ പറ്റില്ല, കാരണം അത്രയും കൊഴുപ്പ് ഇറങ്ങും എന്ന് പറയും.
ആ, അതെ അതെ.
അപ്പോൾ ഒരു ലെയർ റൈസ്, ഒരു ലെയർ മീറ്റ്, ഒരു ലെയർ റൈസ്, മീറ്റ്, അങ്ങനെ താഴേക്ക് ഇറക്കി വെച്ചിരിക്കുന്ന ഡ്രമ്മിലേക്ക് ഇറക്കിയിട്ട് മണ്ണിനുള്ളിൽ കുഴിച്ച് വെച്ചിട്ട് മേളിൽ കനലിട്ടിട്ട് കുക്ക് ചെയ്യുന്ന രീതിയാണ് മന്തിൻ്റെ ആ കുക്കിംഗ് സ്റ്റൈൽ. അപ്പോൾ ഇത്രയും ഹീറ്റ് മണ്ണിനകത്ത്, സ്പെഷ്യലി ഡെസേർട്ട് ക്ലൈമറ്റിൽ അവിടുത്തെ ആ മണ്ണിൽ അത് കുക്കാവുമ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സ് കഴിച്ചവർ പറയുന്നത് ഔട്ട് ഓഫ് the world. അപ്പോൾ അത്രത്തോളം ഡിഫറൻസ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും ആ, ഇത് നോക്കിക്കഴിഞ്ഞാൽ ഫാനൂസ്, ഇത് അറബിക് ലാമ്പാണ്, ഫാനൂസ് ഉണ്ടാവും.
ആ, അതെ അതെ അതെ.
വേറെ ഒന്ന് രണ്ട് ഗ്ലാസ് ഫാനൂസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, ഇത് ഇവിടെ ഈ എൻട്രൻസിൽ അവിടെയുള്ള വാഷ്റൂമിൻ്റെ അവിടെയൊക്കെയുള്ള ഡിസൈൻസ് എല്ലാം പ്യൂർലി അറബിക് ആണ്.